കൃത്യമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, ടോയ്ലറ്റിൽ പോയി ഇരുന്നാലും കുറേ നേരം നമ്മൾ സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുകൾ ഇന്ന് ഡേ ബൈ ഡേ എല്ലാവരെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് ടെൻഷൻസ് ഉണ്ടാവാം, ഉറക്കത്തിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് പല കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ശോധന കറക്റ്റ് ആവാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു ബുദ്ധിമുട്ടിനെ മറികടക്കാം, അല്ലെങ്കിൽ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഒന്നാമത്തേത് വാട്ടർ ഇൻടേക്ക് ആണ്. എവറി ട്വൻറ്റി ഫൈവ് കെ ജിക്ക് ഏകദേശം ഒരു വൺ ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ് പഠനത്തിൻ്റെ കണക്ക് പറയുന്നത്. എന്നാൽ ഏകദേശം ഒരു നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് കിലോ ഭാരമുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു ത്രീ ടു ഫോർ ലിറ്റർ വരെ വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പം വാട്ടറിൻ്റെ മെയിൻ ഫങ്ഷൻ എന്താണ്? നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യുക, ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക, അതേപോലെ തന്നെ ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് കറക്റ്റ് ചെയ്യുന്നു, നമ്മുടെ ഹോർമോൺസിനെ എല്ലാം കറക്റ്റ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഫങ്ഷൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ വാട്ടർ ചെയ്യുന്നത്. ഈ വാട്ടർ നമ്മളെ ബോഡിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് സ്മൂത്ത് ആക്കുന്നു. പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ കുടലിൻ്റെ ചലനങ്ങളെയാണ് നമ്മൾ മെഡിക്കലി പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അത് സ്മൂത്ത് ആക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം കറക്റ്റ് ആവുമ്പോഴാണ് അതിലൂടെ പാസ് ചെയ്യുന്ന മലമെല്ലാം കൃത്യമായിട്ട് പോവുകയുള്ളൂ. അപ്പം നിങ്ങൾ ഡെയിലി വെള്ളം കുടിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു മൂന്ന് ലിറ്റർ മുതൽ ഒരു നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കുകയാണെങ്കിൽ മോഷൻസ് എല്ലാം കറക്റ്റ് ആവുകയും നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ടോക്സിൻസിനെല്ലാം റിമൂവ് ചെയ്യപ്പെടുകയാണ്. ഇനി നിങ്ങൾ എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത്? അതിനും ഒരു ടൈമിംഗ് ഉണ്ട്. ഏകദേശം രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തെങ്കിലും മലശോധനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മളെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് അല്ലെങ്കിൽ ബവൽ മൂവ്മെന്റ്സ് സ്മൂത്ത് ആകുന്നു. ഈ പൈൽസിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഹെമറോയിഡ്സിന്റെ ഒക്കെ ഇഷ്യൂസ് ഉള്ള ആളുകൾക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഈ എംപ്റ്റി സ്റ്റൊമക്കിൽ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് നിങ്ങൾ മൂന്ന് ബീസ് ഉൾപ്പെടുത്തുക. മൂന്ന് ബി എന്ന് പറയുമ്പം ബനാന, അതേപോലെ തന്നെ ബെറീസ്, ബ്രൗൺ റൈസ്. ബനാനയിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഒരു എക്സെപ്ഷൻസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റീനൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എസ്പെഷ്യലി കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ബാലൻസ് ചെയ്യണം. അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം നിങ്ങളുടെ നേന്ത്രപ്പഴം കഴിക്കുന്നതിൻ്റെ അളവ് നോക്കേണ്ടത്. എന്നാൽ മറ്റൊരു കംപ്ലയിൻസ് ഒന്നും തന്നെ ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലോണം സോല്യൂബിൾ ഫൈബേഴ്സും അതേപോലെ തന്നെ ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ ക്വാളിറ്റി എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ദഹനത്തിനെ സ്മൂത്ത് ആക്കുന്നു, ശരീരത്തിൽ എക്സസ് ആയിട്ടുള്ള കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യുന്നു, ശരീരഭാരം നിയന്ത്രിക്കുന്നു. ഇതെല്ലാമാണ് ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ നേന്ത്രപ്പഴം കഴിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ബെറീസ്. ബെറീസ് എന്ന് പറയുമ്പം അതിപ്പോൾ സ്ട്രോബെറി, റാസ്ബെറി, ബ്ലൂബെറീസ്, മൾബെറി, എല്ലാ ടൈപ്പ് ഓഫ് ബെറീസും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു പിഗ്മെന്റേഷൻ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ഫ്ലക്ച്വേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിലും അതും ഇതിനോടൊപ്പം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊന്ന് ഞാൻ പറഞ്ഞത് ബ്രൗൺ റൈസ് ആണ്. ബ്രൗൺ റൈസ് എന്ന് പറയുമ്പം തവിട് കളയാത്ത ധാന്യങ്ങളെയാണ് നമ്മൾ ബ്രൗൺ റൈസ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി മട്ടയരി അല്ലെങ്കിൽ ചാമയരി, റാഗി അല്ലെങ്കിൽ മുത്താറിയൊക്കെ നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിലൊക്കെ ഒരു ചൂല് പോലെ അത് ആക്ട് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതെന്താ, മോഷൻ കറക്റ്റ് ആക്കുന്നതാണ്. മൂന്നാമതായിട്ടുള്ളൊരു ടിപ്സ് നോക്കുവാണെങ്കിൽ ഡ്രൈഡ് ആയിട്ടുള്ള ഫുഡ് ഫോംസ് എടുക്കാൻ ശ്രമിക്കുക. ഡ്രൈഡ് ഫ്രൂട്ട്സ് എസ്പെഷ്യലി ഈ പ്രോൺസ്, അതേപോലെ തന്നെ റേസിൻസ്, ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. റേസിൻസ് ഒക്കെ നമ്മൾ തലേന്ന് ജസ്റ്റ് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ എംപ്റ്റി സ്റ്റമക്കിലൊക്കെ കൺസ്യൂം ചെയ്യുമ്പം ഈ കുടലിൻ്റെ ചലനങ്ങൾ സ്മൂത്ത് ആക്കുകയും ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും കറക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് രക്തക്കുറവിന് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും അതും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലെ ഡ്രൈഡ് ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് ബോഡിയിൽ അങ്ങനത്തെ എന്താ പറയുക ഒരു ടോക്സിക് ടെൻഡൻസി ഒന്നും ക്രിയേറ്റ് ചെയ്യാവുന്നതില്ല. ഇനി മറ്റൊരു ടിപ്സ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഫ്രൂട്ട്സ് എന്ന് നോക്കുവാണെങ്കിൽ അതിൽ ആപ്പിള്, മൊസമ്പി, ഓറഞ്ച് ഇതിലൊക്കെ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആപ്പിളിലെ തൊലിക്കകത്തൊക്കെ ഒരു പെക്റ്റിൻ എന്ന കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു ഫൈബർ ക്വാളിറ്റി കൂടുതലുള്ളതാണ്. അതേപോലെ തന്നെ അത് നമ്മളെ ദഹനത്തിനെ ഈസിയാക്കാൻ സഹായിക്കുന്നു. ഏകദേശം ഒരു ത്രീ ഗ്രാംസ് ഓഫ് ഫൈബർ ഈ പറഞ്ഞിട്ടുള്ള ആപ്പിൾ, അതേപോലെ തന്നെ ഓറഞ്ച്, മൊസമ്പിയിലൊക്കെ കാണപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ധാരാളം ആപ്പിളും ഓറഞ്ചും ഒക്കെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ, അതായത് ഭക്ഷണത്തിന് മുൻപായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ദഹനം ഈസിയാക്കുന്നു, ശരീരഭാരം നിയന്ത്രിക്കുന്നു, അതേപോലെ തന്നെ നമ്മളെ ബോഡി ഒരു ഒരു ഹെൽത്തി സ്റ്റേജിലോട്ട് പോകുന്നു, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് എല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വെജിറ്റബിൾസും കൺസ്യൂം ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങയില പോലത്തെ ഇല വിഭാഗത്തിൽപ്പെടുന്ന വെജിറ്റബിൾസ് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ്.
അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു three gram to ten grams of fibre content അടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊരു വിഭാഗമാണ് സീഡ്സ്. സീഡ്സിൽ എസ്പെഷ്യലി ഫ്ലാക്സ് സീഡ്സും ചിയ സീഡ്സും നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ഒരു ഗ്ലാ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഫൈബർ കണ്ടന്റ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് മെത്തേഡാണ് ഈ പറഞ്ഞിട്ടുള്ള ചിയ സീഡ്സും ഫ്ലാക്സ് സീഡ്സിൻ്റെയും കോമ്പിനേഷൻസ്. അതും നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള തൈര് അല്ലെങ്കിൽ മോര് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ധാരാളം ഹെൽത്തി ബാക്ടീരിയാസ് അത് അതിലടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ദഹനത്തിനെ സ്മൂത്ത് ആക്കുന്നു. എന്തെങ്കിലും ടോക്സിൻ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഈസി ആയിട്ട് റിലീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ. അതായത് തൈര്, മോര് അല്ലെങ്കിൽ മറ്റുള്ള ഫുഡ് പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഓട്സ്. ഓട്സിൽ ധാരാളം സോല്യൂബിളും ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഓട്സ് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ റോൾഡ് ഓട്സ് ഒക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റൻറ്റ് ഓട്സ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റീൽ കട്ട് ഓട്സിലൊക്കെ അതിലെ ഫൈബർ കണ്ടന്റ് അങ്ങനെ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മളെ കയ്യിൽ കിട്ടുന്ന ഈ ഒരു ഓട്സ് എല്ലാം ഒരു എന്താ പറയുക ഒരു റിഫൈൻഡ് ഫോം ഓഫ് ഓട്സ് ആണ്. അതിലെ കണ്ടന്റ്സ് എല്ലാം നഷ്ടപ്പെട്ട് ജസ്റ്റ് ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പം മാക്സിമം ഓട്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അത് കൺസ്യൂം ചെയ്യേണ്ട ഒരു മെത്തേഡ് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പാലിലോ വെള്ളത്തിലോ ഇട്ട് കുതിർത്ത് കഴിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു ഓംലേറ്റ് രൂപത്തിൽ കഴിക്കാവുന്നതാണ്. ഓട്സ് ഒരു പിടി ഓട്സ് എടുത്ത് അതിലേക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുക, ഒരു രണ്ട് എഗ് ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതാകുമ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻസും കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല ഇനം കൊഴുപ്പുകളും ഫൈബേഴ്സും നിങ്ങളുടെ ബോഡിയിൽ എൻ്റർ ആവുന്നുണ്ട്. ഈ ഒരു ഫോമിലായിരിക്കണം നിങ്ങൾ ഓട്സ് കഴിക്കേണ്ടത്. എസ്പെഷ്യലി ഈ തൈറോയ്ഡ് രോഗികൾ, അതേപോലെ തന്നെ ഡയബറ്റീസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾ, കൊളസ്ട്രോളിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ ആയിട്ട് നിങ്ങൾ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശരീരഭാരത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടലിന് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ കുടലിന് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു കുനിയുക, അല്ലെങ്കിൽ നിവർന്ന് നിൽക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഓട്ടം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്കിപ്പിംഗ് പോലത്തെ എന്തെങ്കിലും ഒരു വർക്കൗട്ടും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ഈസി ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ട്രെസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രെസ് ലെവൽ റെഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.